അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണത് രാവിലത്തേക്കുള്ള പരിപാടിയും കൊണ്ടാണ് കേട്ടോ. നമുക്ക് രാവിലത്തെ ഫുഡ്, രാവിലത്തെ ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിഞ്ഞാൽ, അത് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രി വരെ ശരിക്കും ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നാൽ രാവിലെ ശരിയായില്ലേ, പിന്നെ നമുക്ക് രാത്രി ആവോളം കുറേ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടൊന്നും നമുക്കൊരു ഉന്മേഷമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കോഴിക്കൂട്ടിൽ കോഴിമുട്ട ഉണ്ടോ തപ്പാൻ വേണ്ടി വന്നതേ കേട്ടോ. അപ്പോൾ അവിടെ നല്ല അടിയൊക്കെ നടക്കുന്നുണ്ട്. കുട്ടികൾ തമ്മിലുള്ള അടിയാണ്. സ്കൂളിട്ട് വന്നാലുണ്ടാവണാണല്ലോ നമുക്കൊക്കെ നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്ന സംഭവം തന്നെയാണ്. എണ്ണതുണ്ണനൊക്കെ കാണുമ്പോൾ നല്ലൊരു അടിയും കുത്തും ഒക്കെ കൊടുക്കാൻ തോന്നും. പിന്നെ വലുതായി കഴിഞ്ഞാലോ ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, കോഴിക്കൂട്ടിൽ നിന്ന് ഒരു 4 കോഴിമുട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 5 കോഴിമുട്ട കിട്ടിയിട്ടുണ്ട്. നല്ല നാടൻ മുട്ടയാണ്. അപ്പോൾ ചെറിയ മുട്ട ഉണ്ട് കേട്ടോ. അത് കന്നിക്കോഴി ഇട്ടതാണ്. കന്നിക്കോഴി ഇട്ടാൽ കുഞ്ഞു മുട്ടയാണല്ലോ ഉണ്ടാവുക. അപ്പം കുറച്ച് വലുപ്പമുള്ള മുട്ടകളും ഒക്കെ ഉണ്ട്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഈ നാടൻ മുട്ട കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇനി വലിയവർക്കാലും നല്ലത് തന്നെയാണ്. പക്ഷെ നാടൻ മുട്ട കിട്ടാനൊക്കെ വലിയ പ്രയാസമാണ്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഒരു 3 നാടൻ മുട്ടയും അതുപോലെ തന്നെ 3 കടയിൽ നിന്ന് വാങ്ങിയ മുട്ടയും കൂടി വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. കോഴിമുട്ടൻ്റെ കറിയൊക്കെ സാധാരണ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വലിയൊരു എരിവുമില്ല, എന്നാലോ നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ പുട്ട്, നൂൽപുട്ട്, ദോശ, ഓട്ടട എല്ലാത്തിക്കും ചോറുക്കും നെയ്ച്ചോറുക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അധികം എരിവോ അതുപോലെ തന്നെ മുളക് പൊടിയോ ഒന്നും ചേർക്കണില്ല. മുളക് പൊടി ചേർക്കണില്ല എന്നല്ല കേട്ടോ, കുറച്ച് ചേർക്കണുണ്ട്. എന്നാലോ കുത്തണ എരിവോ ഒന്നുമില്ല കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്തെടുക്കണത്. പിന്നെ ഇനിയിപ്പോൾ തേങ്ങാപ്പാലില്ല വിചാരിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കണ്ട. തേങ്ങാപ്പാലില്ലാത്തവർക്കും ഈ ഒരു നല്ല ഗ്രേവിയോട് കൂടിയുള്ള ഈ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. നമുക്ക് കറി ഉണ്ടാക്കണമെങ്കിൽ ആദ്യം തന്നെ കോഴിമുട്ട പുഴുങ്ങിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ചില കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കോഴിമുട്ട പച്ച ഉടച്ചൊഴിച്ചിട്ടും കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് കോഴിമുട്ട പുഴുങ്ങിയിട്ടാണ്. അപ്പം കോഴിമുട്ട പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് പുഴുങ്ങി കഴിഞ്ഞാൽ ആ ഒരു കോഴിമുട്ടയ്ക്ക് തൊലി കിട്ടാൻ എളുപ്പമാവും. അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് തന്നെ കോഴിമുട്ട തീമക്കുക. കോഴിമുട്ട മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് തീമക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോഴിമുട്ട കുഞ്ചി, അതിന് കുഞ്ചി ഉണ്ടാവുമല്ലോ, ആ ഒരു കുഞ്ചി ഒരു സൈഡിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോഴിമുട്ട കുറച്ച് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ഒരു സൈഡിലേക്ക് നീക്കി കൊടുത്താൽ ആ കോഴിമുട്ടേൻ്റെ കുഞ്ചി സൈഡിലേക്ക് വരില്ല കേട്ടോ. പക്ഷേ ഞാനിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ രൂപം കാണിച്ചെന്നാണ്, ഇതിപ്പോൾ തിളച്ച് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ അത് ചെയ്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റിലേ ചെയ്യണം ആ ഒരു കോഴിമുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കൽ. തിളക്കാനായി വരുമ്പോൾ ചൂടാണ് സമയത്ത് തന്നെ കോഴിമുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കട്ടോ.
എന്നാലും പിന്നെ ആ കോഴിമുട്ടൻ്റെ കുഞ്ചൊരു സൈഡിലേക്ക് വരില്ല. നമ്മൾ സാധാരണ കോഴിമുട്ട തൊലിക്കണ സമയത്ത് കാണാറുണ്ടല്ലോ, ഒരു സൈഡിലേക്ക് വന്നിട്ട് തൊലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആ തൊലിയുടെ കൂടെ തന്നെ ആ ഒരു കുഞ്ചിൻ്റെ ഭാഗം കൂടെ പോരില്ലേ. അപ്പം അതിനൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമുക്ക് കോഴിമുട്ട കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണം. കാരണം എന്തിനാ വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ അല്ലേ, അതൊന്നും ഇപ്പം നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇനി ചിലവർക്കൊക്കെ ഉണ്ടാവും കോഴിമുട്ടൻ്റെ തൊലി കിട്ടില്ല എന്നുള്ള സങ്കടമൊക്കെ. അപ്പം അങ്ങനത്തെ എന്തായാലും കോഴിമുട്ട ഒരു 10 മിനിറ്റെങ്കിലും തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഐസ് വെള്ളത്തിലല്ല കേട്ടോ, നമ്മൾ സാധാരണ നോർമലി വാട്ടറിൽ ഒന്ന് 10 മിനിറ്റോളം വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് തോലൊക്കെ തൊലിക്കാൻ കിട്ടും. അപ്പോൾ ഇതാ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി തേങ്ങാപ്പാൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പാലിന് പകരം നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിലും ഈ ഒരു കറി നല്ല ഗ്രേവിയോട് കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലാവുമ്പം ഒരു നല്ലൊരു സാധാരണ കോഴിമുട്ടക്കറിനേക്കാളും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇട്ടുണ്ടാവുക, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മളെ കുഞ്ഞു മക്കൾ മുതൽ നമ്മൾ എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. പിന്നെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് കോഴി, ചിക്കന്, ബീഫ് ഒന്നും കിട്ടണില്ലെങ്കിൽ ഇതുപോലൊരു കറി ഉണ്ടാക്കിയിട്ട് ഏത് കടിയൊക്കെ കൊടുത്താലും അവർക്കൊക്കെ ഒരു ഹോട്ടൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടത്. ഇത് ഹോട്ടലിൽ ഉണ്ടാക്കുന്ന രീതിയും കൂടെയാണ്. പക്ഷെ എല്ലാ ഹോട്ടലിലും ഈ ഒരു കറി കിട്ടാറില്ല കേട്ടോ. ഞാൻ ഒരു 2 ആഴ്ച മുമ്പ് ഒരു ഹോട്ടലിൽ കയറിയപ്പം ഈ ഒരു കറിയാണ് കേട്ടോ, മുട്ടക്കറിയാണ് കിട്ടിയത്. ചിലപ്പോൾ നമുക്ക് വെറും ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് അതിലൊരു മുട്ട അങ്ങോട്ട് ഇട്ടിട്ട് ഒരു ടേസ്റ്റും ഇല്ലാത്ത കറിയാണല്ലോ കിട്ടുക. അപ്പോൾ ഇവിടുന്ന് നല്ലൊരു കറി കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചിട്ടോ ഇവരോട് എന്താ ഇതിൻ്റെ ഇതൊന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ചാനലൊക്കെ ഉണ്ട്, അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അറിഞ്ഞ് കിട്ടിയാൽ എനിക്കെൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനെന്ന് പറഞ്ഞപ്പം എനിക്ക് അയാൾ ശരിക്കും പറഞ്ഞു തന്നു കേട്ടോ ഇതൊക്കെയാണ് സംഭവം എന്ന്. പിന്നെ ഞാനെന്താ അറിയോ, നല്ല ടേസ്റ്റുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതിൽ ചേരുവകളൊക്കെ ഒന്ന് ചോദിക്കും. അതിനൊന്നും എനിക്ക് യാതൊരു മടിയില്ലാത്ത ഒരാളാണ് ഞാൻ. എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിക്കും. അപ്പോൾ ഈ കാക്ക എന്നോടെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വീട്ടിൽ വന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഇവിടെ rithuവിൻ്റെ പെച്ചക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഓര് പറയപ്പോൾ നാളെ ഒരു ദിവസം അതുപോലെ തന്നെ ഞാൻ നെയ്ച്ചോറുണ്ടാക്കി ഉച്ചക്കൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞാണ് ഓല്, ഈ ഉമ്മച്ചി നാളത്തെ ആ മുട്ടക്കറി ഉണ്ടല്ലോ, ആ മുട്ടക്കറി ഉണ്ടാക്കിയാൽ മതി കേട്ടോ എന്ന്. കാരണം അത്രക്കും പിന്നെ rithuവിന് വലിയ എരിവ് ഇഷ്ടമില്ലാത്ത ആളാണ്. അതുകൊണ്ട് ആ ഒരു എരിവും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുട്ടൊക്കെ തൊലിച്ച് നിങ്ങൾ കണ്ടില്ല കുഞ്ചിതാ. അപ്പോൾ ഈ കുഞ്ചി ഇങ്ങനെ സൈഡിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട വെള്ളത്തിലിട്ടിട്ട് തിളക്കണതിന് മുമ്പ് തന്നെ ചൂടായി വരുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുക്കുക എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ മുട്ട തീ വെച്ചിട്ട് ഉള്ളി തൊലിക്കാനും വെളുത്തുള്ളി തൊലിക്കാനൊക്കെ നിന്നു. അപ്പോൾ തന്നെ മുട്ട തിളച്ചു. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അല്ല ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിലേക്ക് വരൂല. അപ്പോൾ ഇതാ മുട്ടൊക്കെ പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ ഇളകി കിട്ടിയിട്ടുണ്ട്. നാടൻ മുട്ട കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. ചിലപ്പം നമ്മൾ നാടൻ മുട്ട തൊലിക്കണ സമയത്ത് കാണാം ആ ഒരു തൊലി പെട്ടെന്ന് അങ്ങോട്ട് കിട്ടൂല, അങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് ആകെ കോലം കെട്ടണാണല്ലേ. അപ്പോൾ ഈ ഒരു നാടൻ മുട്ടൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ തൊലിക്കാനൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ തിളപ്പിച്ചതുകൊണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചതാണല്ലോ, അതുകൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ചിലപ്പോഴൊക്കെ മുട്ട പെട്ടെന്ന് തന്നെ പൊട്ടിച്ചിന്താറുണ്ടല്ലേ. നമ്മൾ എന്താണ് ഇങ്ങനെ ചെയ്യുമ്പോൾ തിളക്കാൻ വേണ്ടി തീ വെക്കണ സമയത്ത് മുട്ട പൊട്ടാറുണ്ട്. അപ്പം വെള്ളത്തിലൊക്കെ ആകെ ഇതായി പുറത്തേക്കൊക്കെ ചാടി അങ്ങനെയൊക്കെ ഉണ്ടാവില്ലല്ലോ. അതെന്താ വെച്ചാൽ നമ്മൾ മുട്ട തീ വെച്ചിട്ട് തിളക്കണ ആ ഒരു സമയത്ത് തന്നെ ഒറ്റ തള തിളച്ച സമയത്ത് തന്നെ ഈ എന്ത് ചെയ്യണം, പെട്ടെന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നാൽ പിന്നെ കൂടുതൽ മുട്ട പൊട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ തീ വെക്കണ സമയത്തും കുറച്ച് സമയം ഒന്ന് ആ ഒരു മുട്ട ചൂടായി വരുന്ന സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുകയാണ് നല്ലത്. കാരണം ആ മുട്ട ചൂടായി വരുന്ന സമയത്തൊന്ന് ഉറച്ച് കഴിഞ്ഞാൽ പിന്നെ മുട്ട നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാലും മുട്ട തമ്മിലും പൊട്ടിയാലും മുട്ടിയാലും പൊട്ടി ചിന്തൂല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉറച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ മുട്ട തൊലിക്കലും തേങ്ങാപ്പാൽ പിയ്യലും ഒക്കെ കഴിഞ്ഞു. നമ്മളെ കറിന്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി സിമ്പിളായിട്ടുള്ള ചെറിയ ഒന്ന് രണ്ട് പരിപാടികളൂടെ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കറി റെഡിയായി കിട്ടും കേട്ടോ. കറിക്ക് കളി എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ സംസാരത്തിൽ കുറച്ച് നമ്മൾ പെട്ടെന്ന് സംസാരിക്കുമ്പോഴേ, കാരണം എനിക്കത് അപ്ലോഡ് ചെയ്യാൻ നേരം വൈകുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് പറഞ്ഞ് തീർക്കുകയാണേ. അപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള 2 സവാള കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇനി മുളക് പൊടി 1/4 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഞാനൊരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മുളകൊക്കെ നല്ല എരിവായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു മുളക് കുറച്ചൊന്ന് ചീഞ്ഞിട്ടുണ്ട് കേട്ടോ, അതും കൂടി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് തക്കാളി ഒരുപാട് വേണ്ട കേട്ടോ. മുട്ടക്കറിയിൽ ഒരുപാട് തക്കാളി ഉണ്ടാകുമ്പോൾ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് തന്നെ 2 കുഞ്ഞ് തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒന്ന് മതിയാവും. പിന്നെ അതുപോലെ തന്നെ നല്ല നാടൻ തക്കാളിയാണ് കേട്ടോ അത്. തക്കാളിക്ക് ഇപ്പം നല്ല വില കുറവും അതുപോലെ തന്നെ നല്ല തക്കാളിയും കിട്ടുന്ന ടൈമാണല്ലോ ഇതില്ലേ. ചില കാലത്ത് നമുക്ക് മൈസൂർ തക്കാളിയൊക്കെ കിട്ടുമ്പം കറിയൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു തക്കാളി നമുക്ക് താളിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 4-5 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കുത്തിച്ചതുക്കിയിട്ട് ഒരു ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ചെടുത്ത് നല്ലോണം ചൂടായതിന് ശേഷമാണ് കേട്ടോ വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതും കുത്തിച്ചതക്കിയതാണ്. ഇനി വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ കുത്തിച്ചതക്കുമ്പം നമ്മൾ ആ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒരു മുരിങ്ങ താളിക്കാലും ഉള്ളിയൊക്കെ ഒന്ന് കുത്തി ചതുക്കിയിട്ടിട്ട് കൊടുക്കേണ്ടി, അപ്പം നല്ല ടേസ്റ്റാണ് ആ താളിപ്പ് കേട്ടോ. അരിനേക്കാളും ടേസ്റ്റ് കുത്തി ചതുക്കുമ്പോഴാണ്.
എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെ ടേസ്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അതാ ആ ഒരു ഉള്ളിയൊക്കെ നല്ല ഉള്ളിയും ഇഞ്ചും നല്ലോണം മൂത്ത സമയത്ത് ഞാനിതിലേക്ക് ആ മുളകും ഇട്ടുകൊടുത്ത് അതും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഉള്ളിയും കൂടെ. അപ്പം ചിലർക്കൊന്നും ഉള്ളി എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, സവാള എന്ന് പറഞ്ഞെങ്കിലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഏതായാലും ഉള്ളി നമ്മളിപ്പോൾ മലപ്പുറം ഭാഷയിൽ പറയുമ്പോൾ ഉള്ളി, വലിയുള്ളി, ബോംബായുള്ളി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഏതായാലും ഇതാട്ടോ, ഞാൻ ആ ഉള്ളി നല്ലോണം വഴറ്റിയിട്ടുണ്ട്. നല്ലോണം വഴറ്റിയിട്ടില്ല, ഒന്ന് ഇളക്കിയിട്ടുള്ളൂ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയും ഉള്ളിയും കൂടെ നല്ലോണം ചപ്പി ചാമ്പലാവാനുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം അങ്ങോട്ട് എന്താണ് നല്ലോണം അങ്ങോട്ട് ഇതാവണം, ഉടഞ്ഞ പോലെ ആവണം. പിന്നെ ഉള്ളിയാണെങ്കിലോ ഗോൾഡൻ ബ്രൗൺ കളറാവും വേണം. നമ്മൾ ഈ മുട്ടക്കറിക്ക് അങ്ങനെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അത്ര അങ്ങോട്ടായിട്ടില്ല, കണ്ടില്ലേ, തക്കാളി ഒന്നും ചപ്പിയിട്ട് ചമ്പണില്ല. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, പിന്നെ ഉള്ളിയാണെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു കളറ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെച്ചത്, നല്ല ലോ ഫ്ലെയിമിലേനി. ഇനി നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് മൂടിയേക്കട്ടോ. അപ്പോഴേക്കും ഇതാ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. സ്പാച്ചിൽ തട്ടുമ്പോഴേക്കും നല്ലോണം ഉടഞ്ഞ് വരുന്നുണ്ട്, കണ്ടില്ലേ. അതുപോലെ തന്നെ നമ്മളെ ഉള്ളിയും നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗരം മസാലേൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗരം മസാല പൊടി ഇല്ലായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് ഗരം മസാലയൊക്കെ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചട്ടിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ഉണങ്ങിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. മിക്സിയുടെ ജാറ് നല്ലോണം തുടച്ചിട്ട് തന്നെ നമ്മൾ ഈ ഒരു പൊടിയൊക്കെ റെഡിയാക്കി എടുക്കുക. കാരണം നമ്മളിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് കുപ്പിയിൽ സ്റ്റോർ ചെയ്തേക്കാനുള്ളതല്ലേ. അപ്പം കുറച്ച് ദിവസം ഏകദേശം ഒരു രണ്ടാഴ്ചയോളം നമുക്കിത് നിൽക്കും. അപ്പോൾ ഇത് നനവുള്ള മിക്സിൻ്റെ ജാറിലിട്ടായ പൊടി വേഗം പോകും. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറെടുത്തിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ദാ ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങൾ കാശ്മീരി മുളക് പൊടിയൊക്കെയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർക്കട്ടോ. ഞാനിപ്പോൾ സാധാരണ നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള മുളക് പൊടിയാണ്. അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ എരിവ് കുറച്ചത്. പിന്നെ നമ്മൾ മുട്ടക്കറിക്കും അതുപോലെ തന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിക്ക് ഒക്കെ ആയ കറി ആയതുകൊണ്ട് തന്നെ എരിവ് കുറക്കണതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ എന്ത് ചെയ്ത് കുറച്ച് സമയം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് പൊടികളൊന്നും കരിയില്ല. പിന്നെ ദാ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു.
അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. കറി ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ചേർക്കണ്ട കേട്ടോ. പിന്നെ മുട്ടക്കറിയൊക്കെ ആകുമ്പോൾ ഒരുപാട് ഉപ്പ് ടേസ്റ്റ് വ്യത്യാസം വരും. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട നമ്മളിതാ ഉണ്ടാക്കി വെച്ചിന് തേങ്ങാപ്പാലുണ്ടല്ലോ, ആ തേങ്ങാപ്പാലൊന്ന് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അങ്ങോട്ട് തിളക്കണ്ട കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ചെറുതായിട്ട് തിളക്കുമ്പോഴാണ്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം പാല് പിരിയാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചെടുത്താൽ പെട്ടെന്ന് പിരിഞ്ഞ് നമുക്കൊരു കറി ഒരു ഭംഗിയില്ലാതാവേ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ തിളച്ച് വരട്ടെ. ആ തിളക്കുന്ന സമയം കൊണ്ട് നമുക്കിതാ കോഴിമുട്ട ഇങ്ങനെ നമ്മൾ സാധാരണ മീനൊക്കെ വരിയില്ലേ പൊരിക്കാൻ വേണ്ടിയിട്ട്, ആ പൊരിക്കാൻ വേണ്ടിയിട്ട് വരിയണ പോലെ ഇതുപോലൊന്ന് വരിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കറിയിലുള്ള എല്ലാ ഉപ്പും മുളകും ഗരം മസാലയുടെ ടേസ്റ്റും ഇഞ്ചി പച്ചമുളക് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഇതിലേക്ക് വന്ന് നല്ല ടേസ്റ്റാവട്ടെ ഈ മുട്ട നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എല്ലാ മുട്ടയും ഞാൻ അതുപോലെ ഒന്ന് വരയിട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രത്യേകിച്ചൊരു തളയൊന്നും തിളക്കേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് തിളക്ക് വന്ന് ഇതിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ നമുക്കിത് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അല്ലേ നമ്മൾ കൂട്ടുക, അപ്പോൾ തന്നെ ഒക്കെ ഉഷാറാവും കേട്ടോ കറി. അപ്പോൾ ഈ ഒരു സമയത്ത് അതിലേക്ക് ഒരു അല്പം മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ കറിവേപ്പില ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ചേർത്ത് കൊടുക്കാത്തതാണ് കേട്ടോ. കറിവേപ്പില നിങ്ങൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റിൻ്റെ മതിയാവും. നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ പിയ്യാനൊക്കെ മടിയാണെങ്കിൽ തേങ്ങ അരച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ഹോട്ടൽ കറിയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല ഇഷ്ടമാവും, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഞാൻ അതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ ഈ ഒരു ടൈമിൽ നോക്കിയപ്പോൾ ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ കടിയിലൊക്കെ ഉപ്പിട്ടിട്ടാണ് ഉണ്ടാക്കുക. പിന്നെ നെയ്ച്ചോറാണെങ്കിലൊക്കെ ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ ഉപ്പ് ഒരുപാട് വേണ്ട, ഉപ്പ് ആവശ്യത്തിന് മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഉണ്ടാക്കി നോക്കും വേണം. ഞാൻ മൂടി ചെറുതാണ് കേട്ടോ, അപ്പം ഇനി വലിയ മൂടി എടുത്ത് മൂടട്ടെ. പിന്നെ നിങ്ങൾ നമ്മൾ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലിക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.